പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് bibleinayear. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയ്ക്കായി ദൈവമൊരുക്കിയ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിച്ച് മനസ്സിലാക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് ദിവസം 153. ഇന്നത്തെ വചന വായനയുടെ വചനഭാഗങ്ങൾ 1 രാജാക്കന്മാർ അധ്യായം 11, സഭാപ്രസംഗകൻ അധ്യായങ്ങൾ 10, 11, 12. സഭാപ്രസംഗകന്റെ പുസ്തകത്തിന്റെ വായന ഇന്ന് പൂർത്തിയാവും. ഒപ്പം 9-ാം സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുകയും ചെയ്യും. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 11. സോളമൻ്റെ അധപതനം. സോളമൻ രാജാവ് ഫറവോയുടെ പുത്രിയോടൊപ്പം മോവാബ്യരും അമ്മോന്യരും ഏദോമ്യരും സീദോന്യരും ഹിത്യരുമായ അനേകം വിദേശ സ്ത്രീകളെയും സ്നേഹിച്ചു. നിങ്ങൾ അവരുടെ ഇടയിൽ പോവുകയോ അവർ നിങ്ങളുടെ ഇടയിൽ വരികയോ അരുത്. നിശ്ചയമായും നിങ്ങളുടെ ഹൃദയം അവരുടെ ഇടയിലെ ദേവന്മാരുടെ പുറകെ തിരിയും എന്ന് ഇസ്രായേല്യരോട് കർത്താവ് അരുൾ ചെയ്ത ജനങ്ങളിൽ നിന്നുള്ളവരായിരുന്നു അവർ. സോളമൻ അവരുമായി സ്നേഹബദ്ധനായി തീർന്നു. അവന് രാജ്ഞിമാരായ 700 ഭാര്യമാരും 300 ഉപനാരികളുമുണ്ടായിരുന്നു. അവൻ്റെ ഭാര്യമാർ അവനെ ചഞ്ചലചിത്തനാക്കി. സോളമൻ്റെ വാർദ്ധക്യത്തിൽ അവൻ്റെ ഭാര്യമാർ അവൻ്റെ ഹൃദയം അന്യദേവന്മാരുടെ പുറകെ ചായാനിടയാക്കി. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ ഹൃദയം പോലെ അവൻ്റെ ഹൃദയം തൻ്റെ കർത്താവായ ദൈവത്തിൽ പൂർണ്ണമായും ഉറച്ചിരുന്നില്ല. സീദോൻകാരുടെ ദേവിയായ അഷ്തോരേത്തിൻ്റെയും അമ്മോന്യരുടെ മ്ലേച്ഛവസ്തുവായ മിൽക്കോമിൻ്റെയും പുറകെ സോളമൻ പോയി. അങ്ങനെ അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ ചെയ്തു. അവൻ്റെ പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിനെ പൂർണ്ണമായി പിൻചെന്നില്ല. അക്കാലത്ത് ജെറുസലേമിന് അഭിമുഖമായുള്ള മലയിൽ മൊവാബുകാരുടെ മ്ലേച്ഛവസ്തുവായ കെമോഷിനും അമ്മോന്യരുടെ മ്ലേച്ഛവസ്തുവായ മൊളേക്കിനും സോളമൻ പൂജാഗിരി നിർമ്മിച്ചു. അവൻ തൻ്റെ എല്ലാ വിജാതീയ ഭാര്യമാർക്കും അങ്ങനെ തന്നെ ചെയ്തു കൊടുത്തു. അവർ തങ്ങളുടെ ദേവന്മാർക്ക് ധൂപാർപ്പണം നടത്തുകയും ബലിയർപ്പിക്കുകയും ചെയ്തു. 2 പ്രാവശ്യം തനിക്ക് പ്രത്യക്ഷനായ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൽ നിന്ന് സോളമൻ തൻ്റെ ഹൃദയം പിന്തിരിച്ചതിനാൽ കർത്താവ് അവനെതിരെ കോപിച്ചു.
അന്യദേവന്മാരുടെ പുറകെ പോകാതിരിക്കാൻ ഇക്കാര്യത്തെ സംബന്ധിച്ച് അവിടുന്ന് അവനോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കർത്താവ് കൽപ്പിച്ചത് അവൻ അനുസരിച്ചില്ല. കർത്താവ് സോളമനോട് അരുൾ ചെയ്തു, നീ ഇപ്രകാരം ചെയ്തതിനാലും ഞാൻ നിന്നോട് കൽപ്പിച്ച എൻ്റെ ഉടമ്പടിയും ചട്ടങ്ങളും പാലിക്കാത്തതിനാലും നിന്നിൽ നിന്ന് നിശ്ചയമായും നിന്റെ രാജ്യം ഞാൻ ചീന്തിയെടുത്ത് അത് നിന്റെ ദാസന് നൽകും. എന്നാൽ നിന്റെ പിതാവായ ദാവീദിനെ പ്രതി ഏതായാലും നിന്റെ കാലത്ത് ഞാനത് ചെയ്യുകയില്ല. നിന്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അത് ചീന്തിയെടുക്കും. എങ്കിലും രാജ്യം മുഴുവൻ ഞാൻ ചീന്തിയെടുക്കുകയില്ല. എൻ്റെ ദാസനായ ദാവീദിനെ പ്രതിയും ഞാൻ തെരഞ്ഞെടുത്ത ജെറുസലേമിനെ പ്രതിയും ഒരു ഗോത്രം നിന്റെ പുത്രന് നൽകും. ഏദോമിനായ ഹദാദിനെ കർത്താവ് സോളമൻ്റെ പ്രതിയോഗിയായി ഉയർത്തി. അവൻ ഏദോം രാജവംശജനായിരുന്നു. ദാവീദ് ഏദോമിലായിരുന്നപ്പോൾ സേനാനായകൻ യോവാബ് കൊല്ലപ്പെട്ടവരെ സംസ്കരിക്കാൻ പോയി. അവൻ ഏദോമിലെ എല്ലാ പുരുഷന്മാരെയും വധിച്ചു. എന്തെന്നാൽ ഏദോമിലെ ഓരോ പുരുഷനെയും വധിക്കുന്നതുവരെ യോവാബും ഇസ്രായേൽ മുഴുവനും 6 മാസം അവിടെ താമസിച്ചിരുന്നു. ഹദാദും അവൻ്റെ കൂടെ അവൻ്റെ പിതാവിൻ്റെ ദാസരിലെ ഏദോംകാരായ ചില ആളുകളും ഈജിപ്ത് ലക്ഷ്യമാക്കി പലായനം ചെയ്തു. അപ്പോൾ ഹദാദ് ബാലനായിരുന്നു. അവർ മിദിയാനിൽ നിന്ന് പുറപ്പെട്ട് പാരാനിലെത്തി. പാരാനിൽ നിന്ന് അവർ ആളുകളെ തങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്ത് ഈജിപ്ത് രാജാവായ ഫറവോയുടെ അടുത്ത് ഈജിപ്തിൽ ചെന്നു. അയാൾ അവന് ഭവനവും ഭക്ഷണവും നൽകി അവന് സ്ഥലവും കൊടുത്തു. ഫറവോയുടെ ദൃഷ്ടികളിൽ ഹദാദ് ഏറെ പ്രീതി കണ്ടെത്തി. അയാൾ അവന് ഭാര്യയായി തൻ്റെ ഭാര്യയുടെ സഹോദരിയെ, അതായത് തഹ്ഫനേസ് രാജ്ഞിയുടെ സഹോദരിയെ കൊടുത്തു. തഹ്ഫനേസിൻ്റെ സഹോദരി അവനൊരു പുത്രനെ ഗനൂബാത്തിനെ പ്രസവിക്കുകയും തഹ്ഫനേസ് അവനെ ഫറവോയുടെ കൊട്ടാരത്തിൽ വളർത്തുകയും ചെയ്തു. ഗനൂബാത്ത് ഫറവോയുടെ കൊട്ടാരത്തിൽ പുത്രന്മാരോടുകൂടെ വസിച്ചു. ദാവീദ് തൻ്റെ പിതാക്കന്മാരോടുകൂടെ ശയിച്ചെന്നും സേനാധിപനായ യോവാബ് മരിച്ചെന്നും ഹദാദ് ഈജിപ്തിൽ വെച്ച് കേട്ടു. അപ്പോൾ അവൻ ഫറവോയോട് പറഞ്ഞു, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുന്നതിന് എന്നെ അനുവദിച്ചാലും. ഫറവോ അവനോട് ചോദിച്ചു, എൻ്റെ പക്കൽ നിനക്ക് എന്ത് കുറവുണ്ടായിട്ടാണ് ഇതാ നീ നിന്റെ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, ഒന്നുമില്ല, എങ്കിലും അങ്ങനെ അയച്ചാലും. ഏലിയാദായുടെ മകൻ റസോണെ ദൈവം സോളമന് പ്രതിയോഗിയായി ഉയർത്തി. തൻ്റെ യജമാനനായ സോവായിലെ രാജാവായ ഹദദേസറിൻ്റെ പക്കൽ നിന്ന് ഒളിച്ചോടിയവനായിരുന്നു അവൻ. ദാവീദ് അവരെ സംഹരിച്ചപ്പോൾ റസോൻ ആളുകളെ തന്നോട് ചേർത്ത് ഒരു സംഘത്തിൻ്റെ നേതാവായി ദമാസ്കസിലേക്ക് പോയിരുന്നു. അവർ അവിടെ താമസിച്ച് ദമാസ്കസിൽ ഭരണം നടത്തി വരികയായിരുന്നു. ഹദാദ് ചെയ്ത തിന്മയ്ക്ക് പുറമെ സോളമൻ്റെ കാലം മുഴുവൻ അവൻ ഇസ്രായേലിന് പ്രതിയോഗിയായിരുന്നു. അവൻ ഇസ്രായേലിനെ വെറുക്കുകയും ആരാമിൻ്റെ മേൽ ഭരണം നടത്തുകയും ചെയ്തു. സോളമൻ്റെ ഒരു ദാസനും സെരേദായിൽ നിന്നുള്ള എഫ്രൈംകാരൻ നെബാത്തിന്റെ പുത്രനുമായ ജെറോബോവാം രാജാവിനെതിരെ കരമുയർത്തി. അവൻ്റെ അമ്മയുടെ പേര് സെരൂവ. അവൾ ഒരു വിധവയായിരുന്നു. സോളമൻ രാജാവിനെതിരെ അവൻ കരമുയർത്താൻ കാരണമിതാണ്: അവൻ മില്ലോ പണികഴിപ്പിച്ചു. തൻ്റെ പിതാവായ ദാവീദിൻ്റെ പട്ടണത്തിൻ്റെ വിള്ളലുകൾ അടച്ചു. ജെറോബോവാം എന്നയാൾ ധീരനായ ഒരു വ്യക്തിയായിരുന്നു. ആ യുവാവ് പണിയെടുക്കുന്നവനാണെന്ന് കണ്ട് സോളമൻ അവനെ ജോസഫിൻ്റെ ഭവനത്തിലെ എല്ലാ ചുമതലകളുടെയും മേലാളനാക്കിയിരുന്നു.
അക്കാലത്ത് ഒരിക്കൽ ജെറോബോവാം ജെറുസലേമിൽ നിന്ന് പുറത്തുപോയപ്പോൾ ഷീലോൻകാരനായ അഹിയാ പ്രവാചകൻ അവനെ വഴിയിൽ കണ്ടുമുട്ടി. അവൻ ഒരു പുതിയ അങ്കി ധരിച്ചിരുന്നു. ആ വയലിൽ അവർ ഇരുവരും തനിച്ചായിരുന്നു. അഹിയാ തൻ്റെ മേലുണ്ടായിരുന്ന പുതിയ വസ്ത്രത്തിൽ പിടിച്ച് അത് 12 കഷണങ്ങളായി കീറി. അവൻ ജെറോബോവാമിനോട് പറഞ്ഞു, 10 കഷണങ്ങൾ നിനക്കായി എടുക്കുക. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ സോളമൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രാജ്യം ചീന്തിയെടുക്കുന്നു. 10 ഗോത്രങ്ങൾ ഞാൻ നിനക്ക് നൽകും. എൻ്റെ ദാസനായ ദാവീദിനെ പ്രതിയും ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും ഞാൻ തിരഞ്ഞെടുത്ത പട്ടണമായ ജെറുസലേമിനെ പ്രതിയും അവന് ഒരു ഗോത്രമുണ്ടായിരിക്കും. അവർ എന്നെ ഉപേക്ഷിക്കുകയും സീദോൻകാരുടെ ദേവനായ അഷ്താരത്തിനെയും മൊവാബിൻ്റെ ദേവനായ കെമോഷിനെയും അമ്മോന്യരുടെ ദേവനായ മിൽക്കോമിനെയും ആരാധിക്കുകയും ചെയ്തു. അവൻ്റെ പിതാവായ ദാവീദിനെ പോലെ എൻ്റെ ദൃഷ്ടികളിൽ ശരിയായവ, അതായത് എൻ്റെ ന്യായവിധികളും ചട്ടങ്ങളും അനുവർത്തിക്കുന്നതിനായി അവർ എൻ്റെ മാർഗങ്ങളിൽ ചരിച്ചില്ല. എങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് രാജ്യം മുഴുവൻ ഞാൻ എടുക്കുകയില്ല. കാരണം എൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിച്ച ഞാൻ തിരഞ്ഞെടുത്ത ദാവീദിനെ പ്രതി അവനെ ഞാൻ അവൻ്റെ ജീവിതകാലം മുഴുവൻ നേതാവാക്കിയിരിക്കുന്നു. എന്നാൽ രാജ്യം ഞാൻ അവൻ്റെ പുത്രൻ്റെ കയ്യിൽ നിന്നെടുക്കും. ആ 10 ഗോത്രങ്ങൾ നിനക്ക് ഞാൻ തരും. എൻ്റെ നാമം സ്ഥാപിക്കാൻ ഞാൻ എനിക്കായി തിരഞ്ഞെടുത്ത പട്ടണമായ ജെറുസലേമിൽ എൻ്റെ ദാസനായ ദാവീദിന് എൻ്റെ മുമ്പാകെ എക്കാലവും ഒരു ദീപം ഉണ്ടായിരിക്കാൻ അവൻ്റെ മകന് ഒരു ഗോത്രം ഞാൻ നൽകും. ഞാൻ നിന്നെ സ്വീകരിച്ചിരിക്കുന്നു. നീ ഇച്ഛിക്കുന്ന എല്ലാറ്റിലും നീ ഭരണം നടത്തും. ഇസ്രായേലിൻ്റെ മേൽ രാജാവായിരിക്കുകയും ചെയ്യും. എൻ്റെ ചട്ടങ്ങളും എൻ്റെ കൽപ്പനകളും പാലിക്കാൻ എൻ്റെ ദാസനായ ദാവീദ് ചെയ്തതുപോലെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ കേൾക്കുകയും എൻ്റെ മാർഗങ്ങളിൽ ചരിക്കുകയും എൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് ചെയ്യുകയും ചെയ്താൽ ഞാൻ നിന്റെ കൂടെയായിരിക്കുകയും ദാവീദിനു വേണ്ടി പണിതതുപോലെ ഉറപ്പുള്ള ഭവനം നിനക്കായി പണിയുകയും നിനക്ക് ഇസ്രായേലിനെ നൽകുകയും ചെയ്യും. ഞാൻ ദാവീദിൻ്റെ സന്തതിയെ ഇതുമൂലം എളിമപ്പെടുത്തും, എന്നാൽ എക്കാലത്തേക്കുമല്ല. ജെറോബോവാമിനെ വധിക്കാൻ സോളമൻ ഉദ്യമിച്ചു. എന്നാൽ ജെറോബോവാം എഴുന്നേറ്റ് ഈജിപ്തിലേക്ക്, ഈജിപ്ത് രാജാവായ ഷീഷാക്കിൻ്റെ പക്കലേക്ക് പലായനം ചെയ്തു. സോളമൻ്റെ മരണം വരെ അവൻ ഈജിപ്തിലായിരുന്നു. സോളമൻ്റെ മരണം. സോളമൻ്റെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ ചെയ്തതോരോന്നും അവൻ്റെ ജ്ഞാനവും സോളമൻ്റെ നടപടി പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? സോളമൻ ജെറുസലേമിൽ ഇസ്രായേൽ മുഴുവൻ്റെയും മേൽ ഭരിച്ച കാലം 40 വർഷമായിരുന്നു. സോളമൻ തൻ്റെ പിതാക്കന്മാരോടൊത്ത് ശയിച്ചു. തൻ്റെ പിതാവായ ദാവീദിൻ്റെ പട്ടണത്തിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവൻ്റെ മകൻ റെഹോബോവാം അവൻ്റെ സ്ഥാനത്ത് രാജാവായി. സഭാപ്രസംഗകൻ അധ്യായം 10. വിവിധങ്ങളായ നിരീക്ഷണങ്ങൾ.
ചത്ത ഈച്ചകൾ പരിമളതൈലം ദുർഗന്ധപൂരിതമാക്കി പതപ്പിക്കും. ദുർവഹമായ ജ്ഞാനത്തെക്കാൾ അല്പം മൗഢ്യമാണ് കാമ്യം. ജ്ഞാനിയുടെ ഹൃദയം വലത്തോട്ടേക്കാണ്, വിഡ്ഢിയുടെ ഹൃദയം ഇടത്തോട്ടേക്കും. അല്പബുദ്ധി വഴിയിൽ പോലും ഭോഷനായവനെപ്പോലെ നടക്കുന്നു. താൻ ഭോഷനാണെന്ന് അവൻ എല്ലാവരോടും പറയുകയും ചെയ്യും. ഭരണാധികാരിയുടെ രോഷം നിന്റെ മേലുയർന്നാൽ നീ നിന്റെ സ്ഥാനം വെടിയരുത്. എന്തെന്നാൽ പ്രശാന്തത വലിയ തെറ്റുകൾ പരിഹരിക്കും. സൂര്യന് താഴെ ഞാൻ ദർശിച്ച ഒരു തിന്മയുണ്ട്, ഭരണാധികാരിയുടെ സവിധത്തിൽ നിന്ന് പുറപ്പെടുന്ന അബദ്ധം പോലൊന്ന്. പല ഉന്നത സ്ഥാനങ്ങളിലും വിഡ്ഢിത്തം പ്രതിഷ്ഠിക്കപ്പെടുന്നു, മാന്യന്മാരാകട്ടെ താഴ്ന്ന സ്ഥാനത്തിരിക്കുന്നു. അടിമകളെ കുതിരപ്പുറത്ത് ഞാൻ കണ്ടു, പ്രഭുക്കൾ അടിമകളെപ്പോലെ നിലത്ത് നടക്കുന്നത്. കുഴി കുത്തുന്നവൻ അതിൽ വീഴും, ചുമര് തുളയ്ക്കുന്നവനെ സർപ്പം ദംശിക്കുകയും ചെയ്യും. കല്ലുകൾ പൊട്ടിക്കുന്നവൻ അവയാൽ മുറിവേൽക്കും, വിറക് കീറുന്നവൻ അവയാൽ അപകടപ്പെടും. ഇരുമ്പ് മൂർച്ച തേഞ്ഞതാണെങ്കിൽ വായ്ത്തല കാച്ചിയെടുക്കാതിരുന്നാൽ അമിതശക്തി പ്രയോഗിക്കേണ്ടി വരും. എന്നാൽ ജ്ഞാനം ഐശ്വര്യം നേടിത്തരുന്നു. മെരുക്കിയെടുക്കുന്നതിന് മുമ്പ് സർപ്പം ദംശിച്ചാൽ പിന്നെ പാമ്പാട്ടിയെക്കൊണ്ട് പ്രയോജനമില്ല. ജ്ഞാനിയുടെ അധരവചനങ്ങൾ പ്രസാദകരമാണ്, ഭോഷന്റെ അധരങ്ങൾ അവനെ തന്നെ വിഴുങ്ങും. അവൻ്റെ അധരവചനങ്ങളുടെ ആരംഭം തന്നെ ഭോഷത്വമാണ്, അവൻ്റെ ഭാഷണാന്തമാകട്ടെ തനി ഭ്രാന്തും. മൂഢൻ വാക്കുകൾ പെരുപ്പിക്കും, സംഭവിക്കാനിരിക്കുന്നതെന്തെന്ന് മനുഷ്യനറിയുന്നില്ല. അവന് ശേഷം സംഭവിക്കുന്നത് ആരവനോട് വിവരിക്കും? നഗരത്തിലേക്ക് പോകാൻ അറിയാത്ത ഭോഷന്റെ ശ്രമം അവനെ തളർത്തുന്നു. രാജ്യമേ, നിനക്ക് ഹാ കഷ്ടം, കാരണം ഒരു ബാലനാണ് നിന്നെ ഭരിക്കുന്നത്. നിന്റെ രാജകുമാരന്മാർ രാവിലെ ഭക്ഷിക്കുന്നവരാണ്. രാജ്യമേ, നീ ഭാഗ്യമുള്ളത്, കാരണം ആഭിജാത്യമുള്ളവനാണ് നിന്നെ ഭരിക്കുന്നത്. നിന്റെ രാജകുമാരന്മാർ യഥാസമയം ഭക്ഷിക്കുന്നവരാണ്. തീറ്റഭ്രമം കൊണ്ടല്ല, കരുത്തിനു വേണ്ടി. അലസത കൊണ്ട് മേൽക്കൂര ഇടിയും, കൈകളുടെ നിഷ്ക്രിയത്വം കൊണ്ട് വീട് ചോരും. അപ്പമുണ്ടാക്കുന്നത് സന്തോഷിക്കാനാണ്, വീഞ്ഞ് ജീവിതത്തെ ആനന്ദിപ്പിക്കുന്നു. എന്നാൽ എല്ലാറ്റിനും പണം വേണം. നിന്റെ ചിന്തയിൽ പോലും രാജാവിനെ ശപിക്കരുത്, നിന്റെ ഉറക്കറയിൽ ധനവാനെയും ശപിക്കരുത്. കാരണം ഒരാകാശപ്പറവ ആ സ്വരം കൊണ്ടു നടക്കും, ഒരു പക്ഷി കാര്യം പ്രസിദ്ധമാക്കും. സഭാപ്രസംഗകൻ അധ്യായം 11. വിവേകപൂർവം പ്രവർത്തിക്കുക. നിന്റെ അപ്പം ജലപ്പരപ്പിലേക്കെറിയുക, എന്നാൽ പല നാളുകൾക്ക് ശേഷം നീ അത് കണ്ടെത്തും. നീ ഏഴോ എട്ടോ പേർക്ക് ഓഹരി കൊടുക്കുക, കാരണം ഭൂമിയിൽ തിന്മയായി എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിവില്ലല്ലോ. മേഘങ്ങൾ നിറയുകയാണെങ്കിൽ അവ ഭൂമിയിൽ മഴ ചൊരിയും. മരം വീഴുന്നത് തെക്കോട്ടാണെങ്കിലും വടക്കോട്ടാണെങ്കിലും വീണ സ്ഥലത്ത് തന്നെ മരമുണ്ടാകും. കാറ്റ് നോക്കിയിരിക്കുന്നവൻ വിതയ്ക്കുകയില്ല, മേഘങ്ങൾ കണ്ടിരിക്കുന്നവൻ കൊയ്യുകയുമില്ല. നിറഞ്ഞ ഗർഭപാത്രത്തിലെ അസ്ഥികളിലെ ചൈതന്യമാർഗത്തെക്കുറിച്ച് നിനക്കൊന്നും അറിവില്ലാത്തതുപോലെ സർവ്വതും സൃഷ്ടിക്കുന്നവനായ ദൈവത്തിൻ്റെ പ്രവൃത്തി നീ അറിയുന്നില്ല. പ്രഭാതത്തിൽ നീ നിന്റെ വിത്ത് വിതയ്ക്കുക, സന്ധ്യയ്ക്കും നിന്റെ കൈ വിശ്രമിക്കാതിരിക്കട്ടെ. ഇതോ അതോ ഏതാണ് ഫലമണിയുക എന്നും അതല്ല ഇനി രണ്ടും ഒന്നുപോലെ നന്നായെങ്കിലോ എന്നും നിനക്കൊരു ധാരണയുമില്ലല്ലോ.
യുവത്വവും വാർദ്ധക്യവും. പ്രകാശം മധുരമാണ്, സൂര്യനെ കാണുന്നത് കണ്ണുകൾക്ക് നല്ലതാണ്. ആയുസ് വർദ്ധിപ്പിച്ച് ജീവിച്ചാൽ തന്നെയും മനുഷ്യൻ എല്ലാറ്റിലും സന്തോഷമുള്ളവനായിരിക്കണം. എന്നാൽ ഇരുളിൻ്റെ ദിനങ്ങൾ ഏറെയായിരിക്കുമെന്നത് ഓർക്കുകയും വേണം. വരുന്നതെല്ലാം മിഥ്യയാണ്. യുവാവേ, നിന്റെ യുവത്വത്തിൽ സന്തോഷിക്കുക. നിന്റെ യൗവനത്തിൻ്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ സന്തുഷ്ടനാക്കട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ ഇംഗിതങ്ങളും നിന്റെ കണ്ണുകളുടെ ദർശനങ്ങളും പിഞ്ചെല്ലുക. എന്നാൽ അവയെല്ലാം പ്രതി ദൈവം നിന്നെ ന്യായവിധിയിലെത്തിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുക. നിന്റെ ഹൃദയത്തിൽ നിന്ന് ആകുലത അകറ്റുക, ശരീരത്തിൽ നിന്ന് കഷ്ടത ദൂരീകരിക്കുക. എന്തെന്നാൽ യൗവനവും ജീവിതോദയവും മിഥ്യയാണ്. സഭാപ്രസംഗകൻ അധ്യായം 12. നിന്റെ യൗവനദിനങ്ങളിൽ നിന്റെ സ്രഷ്ടാവിനെ സ്മരിക്കുക. ദുർദിനങ്ങൾ വരുന്നതിനും അവയിൽ എനിക്ക് താൽപ്പര്യമില്ല എന്ന് നീ പറയുന്ന വത്സരങ്ങൾ സമീപിക്കുന്നതിനും മുമ്പ് തന്നെ, സൂര്യനും വെളിച്ചവും ചന്ദ്രതാരങ്ങളും ഇരുളുന്നതിനും വൃഷ്ടി കഴിഞ്ഞ മേഘങ്ങൾ തിരിച്ചു വരുന്നതിനും മുമ്പ് തന്നെ, ആ ദിനത്തിൽ വീട്ടുകാവൽക്കാർ സംഭ്രമിക്കുകയും ശക്തന്മാർ കൂനിപ്പോവുകയും അരയ്ക്കുന്നവർ ആളുകുറവായതിനാൽ വിരമിക്കുകയും കിളിവാതിൽക്കൽ നോക്കുന്നവർക്ക് ഇരുട്ടാവുകയും അരവ് യന്ത്രത്തിൻ്റെ ശബ്ദം മന്ദീഭവിക്കവേ തെരുവിൽ ഇരുവാതിലുകൾ അടയ്ക്കപ്പെടുകയും പക്ഷിയുടെ ശബ്ദത്താൽ ആളുണരുകയും ഗീതധ്വനികളെല്ലാം താഴുകയും വഴിയിൽ ഭീകരതകളെയും ഉയരത്തെപ്പോലും ആളുകൾ പേടിക്കുകയും ബദാം വൃക്ഷം തളിർക്കുകയും വെട്ടുക്കിളി ഇഴയുകയും ആശ അസ്തമിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ തൻ്റെ നിത്യതയുടെ ഭവനത്തിലേക്ക് പോകുന്നു. വിലപിക്കുന്നവർ തെരുവീഥിയിൽ വലം വെക്കുന്നു. വെള്ളിച്ചരട് അകലാതിരിക്കുന്നതും കനകപാത്രം തകരാതിരിക്കുന്നതും ഉറവയ്ക്കരികെ പാത്രം ഉടയാതിരിക്കുന്നതും കിണറ്റിനരികെ ചക്രം കറങ്ങാതിരിക്കുന്നതും വരെ സ്രഷ്ടാവിനെ സ്മരിക്കുക. അപ്പോൾ ധൂളി അതായിരുന്ന മണ്ണിലേക്ക് മടങ്ങും, അരൂപി അതിനെ നൽകിയ ദൈവത്തിലേക്ക് പിന്തിരിയും. സഭാപ്രസംഗകൻ പറയുന്നു, മിഥ്യകളുടെ മിഥ്യ, സർവവും മിഥ്യ. ഉപസംഹാരം. സഭാപ്രസംഗകൻ ജ്ഞാനിയായിരുന്നു എന്നതിന് പുറമെ ജനത്തെ അറിവ് പഠിപ്പിക്കുക കൂടി ചെയ്തു. അനേകം ചൊല്ലുകൾ ശ്രദ്ധിക്കുകയും പരിശോധിക്കുകയും ക്രമവൽക്കരിക്കുകയും ചെയ്തു. ഇമ്പമാർന്ന വചനങ്ങൾ കണ്ടുപിടിക്കാൻ സഭാപ്രസംഗകൻ ഗവേഷണം നടത്തി. അങ്ങനെ സത്യസന്ധമായ വചനങ്ങൾ കൃത്യമായി എഴുതപ്പെട്ടു. ജ്ഞാനികളുടെ വചനങ്ങൾ ചാട്ടകൾ പോലെയാണ്. സൂക്ത സമാഹാരങ്ങൾ തറച്ചുറപ്പിച്ച ആണികൾ പോലെയാണ്. ഒരു ഇടയനാൽ സമ്മാനിതമാണവ. ഇവയ്ക്ക് പുറമെ എൻ്റെ മകനെ മുന്നറിയിപ്പ് സ്വീകരിക്കുക. ഗ്രന്ഥങ്ങൾ കൂടുതലായി രചിക്കുക എന്നതിന് പരിധിയില്ല. അധിക പഠനം ശരീരക്ഷീണമുളവാക്കും. കാര്യത്തിൻ്റെ സമാപ്തിയായി നമുക്കെല്ലാം കേൾക്കാം. ദൈവത്തെ ഭയപ്പെടുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക. എന്തെന്നാൽ ഇതാണ് മനുഷ്യൻ്റെ സർവവും. നല്ലതോ ചീത്തയോ ആകട്ടെ, നിഗൂഢമായിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതി ദൈവം സകല പ്രവൃത്തിയും ന്യായവിധിക്ക് കൊണ്ടുവരുമല്ലോ.
സങ്കീർത്തനങ്ങൾ 9. മർദ്ദിതൻ്റെ കൃതജ്ഞത. ഗായക നേതാവിന് മകന്റെ മരണം എന്ന മട്ടിൽ ദാവീദിൻ്റെ കീർത്തനം. കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കൃതജ്ഞതയർപ്പിക്കും. അങ്ങയുടെ സകല അതിശയകൃത്യങ്ങളും ഞാൻ വിവരിക്കും. ഞാൻ അങ്ങിൽ സന്തോഷിച്ച് ആഹ്ലാദിക്കും. അത്യുന്നതനെ അങ്ങയുടെ നാമത്തിന് ഞാൻ കീർത്തനം ആലപിക്കും. എൻ്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞപ്പോൾ കാലിടറി വീഴുകയും അങ്ങേ മുമ്പിൽ നിന്നില്ലാതാവുകയും ചെയ്തു. എന്തെന്നാൽ അങ്ങന്റെ ന്യായവും വിധിയും നടത്തി തന്നിരിക്കുന്നു. നീതിയുള്ള ന്യായാധിപ അങ്ങ് സിംഹാസനത്തിലിരിക്കുന്നു. അങ്ങ് ജനതകളെ ശകാരിച്ചു, ദുഷ്ടനെ നശിപ്പിച്ചു, അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. വാളുകൾ ശത്രുവിനെ നിത്യമായി അവസാനിപ്പിച്ചിരിക്കുന്നു. നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു, അവരുടെ സ്മരണ തന്നെ ഒടുങ്ങിയിരിക്കുന്നു. എന്നാൽ കർത്താവ് ശാശ്വതമായി ആസനസ്ഥനായിരിക്കുന്നു. തൻ്റെ സിംഹാസനം അവിടുന്ന് ന്യായവിധിക്കായി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് ലോകത്തെ നീതിയോടെ ന്യായവിധി ചെയ്യുന്നു. അവിടുന്ന് ജനപദങ്ങളെ പരമാർത്ഥതയോടെ വിധിക്കുന്നു. കർത്താവ് മർദ്ദിതന് സങ്കേതമാണ്, ക്ലേശത്തിലാകുന്ന നേരങ്ങളിൽ ഒരു സങ്കേതം. അങ്ങേ നാമമറിയുന്നവർ അങ്ങിൽ ആശ്രയിക്കുന്നു. കർത്താവെ, അങ്ങേ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. സിയോൻ വാസിയായ കർത്താവിന് കീർത്തനം ആലപിക്കുവിൻ. ജനങ്ങളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ ഉദ്ഘോഷിക്കുവിൻ. എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർമ്മിക്കും. പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല. കർത്താവെ, എന്നിൽ കനിയണമേ. മരണകവാടങ്ങളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ, വിദ്വേഷകരിൽ നിന്നുള്ള എൻ്റെ പീഡകൾ കാണണമേ. സിയോൻ പുത്രിയുടെ കവാടങ്ങളിൽ അങ്ങയുടെ സ്തുതികളെല്ലാം ഞാൻ വിവരിക്കേണ്ടതിന് അങ്ങയുടെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കട്ടെ. ജനതകൾ കുഴിച്ച കുഴിയിൽ അവർ തന്നെ താണടിഞ്ഞു. അവർ ഒരുക്കിയ വലയിൽ അവരുടെ കാൽ തന്നെ കുരുങ്ങി. കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി, അവിടുന്ന് ന്യായവിധി നടത്തി. സ്വന്തം മുഷ്ടികർമ്മങ്ങളാൽ ദുഷ്ടൻ കുടുങ്ങി. ദുഷ്ടർ പാതാളത്തിലേക്ക് മടങ്ങട്ടെ, ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ. ദരിദ്രർ നിത്യം വിസ്മരിക്കപ്പെടുകയില്ല, പീഡിതരുടെ പ്രത്യാശ എന്നേക്കുമായി അസ്തമിക്കുകയില്ല. കർത്താവെ, എഴുന്നേൽക്കണമേ, മർത്യൻ പ്രബലപ്പെടാതിരിക്കട്ടെ. ജനതകൾ അങ്ങയുടെ സന്നിധിയിൽ ന്യായം വിധിക്കപ്പെടട്ടെ. കർത്താവെ, അവർക്ക് ഭീതി ഉളവാക്കണമേ, തങ്ങൾ മർത്യരാണെന്ന് ജനതകൾ മനസ്സിലാക്കട്ടെ. പ്രിയമുള്ളവരെ, 153-ാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ എത്തിച്ച കരുണാമയനായ ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വചനചിന്തകളിലേക്ക് കടക്കുകയാണ്. രാജകീയ ജനത എന്ന ടൈം പീരീഡ്, ബൈബിൾ കാലഘട്ടം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ടൈം പീരീഡിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ പേര് വിഭക്ത രാജ്യം എന്നാണ്. വിഭജിത രാജ്യം, ഡിവൈഡഡ് കിങ്ഡം. ഈ പുതിയ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് നൽകപ്പെടുന്ന കാലഘട്ടങ്ങൾക്കുള്ള ആമുഖം, ആ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്താൽ വരാൻ പോകുന്ന വായനകൾ കുറെ കൂടി എളുപ്പമായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഓരോ ടൈം പീരീഡിന് മുമ്പും നമ്മൾ ആ കാലഘട്ടത്തിൽ വായിക്കുന്ന വായനകളെക്കുറിച്ചുള്ള വചനഭാഗങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കൃത്യമായി സംഗ്രഹമായി നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുന്നത് നിങ്ങൾ വായിച്ച ഭാഗങ്ങളെ കുറെ കൂടി മനസ്സിലാക്കുന്നതിനും വായിക്കാൻ പോകുന്ന ഭാഗങ്ങളെക്കുറിച്ച് അറിയുന്നതിനും സഹായിക്കും. ഓരോ ടൈം പീരീഡിനും മുമ്പ് ഈ ആമുഖം നൽകപ്പെടുന്നുണ്ട് എന്നത് പലരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഞാനത് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ വായിച്ച വചനഭാഗത്ത് സോളമൻ്റെ അധപ്പതനത്തെ നമ്മൾ കാണുകയാണ്. ജ്ഞാനിയായ ഒരു രാജാവിൽ നിന്ന് മൂഢനായ ഒരു അവിശ്വസ്തനിലേക്ക് സോളമൻ യാത്ര ചെയ്ത ദൂരമാണ് ഈ അധ്യായത്തിലെ പ്രധാന പ്രമേയം. ഫറവോയുടെ മകളെ വിവാഹം ചെയ്തപ്പോൾ ആരംഭിച്ച ആ ചെറിയ വ്രണം ഒരു വലിയ ക്യാൻസറായി, വലിയൊരു അർബുദമായി മാറുന്നതാണ് സോളമൻ്റെ ജീവിതാന്ത്യം വെളിപ്പെടുത്തുന്നത്. സമ്പൂർണമായ അന്യദൈവ ആരാധനയിലേക്ക് ദാവീദിൻ്റെ ഈ മകൻ തിരിഞ്ഞുപോയി എന്നതാണ് ദയനീയമായ വാസ്തവം. 2 തവണ കൃത്യമായി ഈ കാര്യത്തിന് സോളമന് ദൈവം മുന്നറിയിപ്പ് നൽകിയതായിരുന്നു. എഴുതപ്പെട്ട ഒരു താക്കീത് തിരുവെഴുത്തിലുണ്ടായിരുന്നു. നിയമാവർത്തന പുസ്തകം 17-ാം അധ്യായം 14 മുതൽ 17 വരെ വാക്യങ്ങളിലാണത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് നൽകുന്ന ദേശം കൈവശമാക്കി നീ താമസമുറപ്പിച്ചു കഴിയുമ്പോൾ ചുറ്റുമുള്ള ജനതകൾക്കെന്ന പോലെ നിനക്കും രാജാവുണ്ടായിരിക്കണം എന്ന് നീ ആഗ്രഹിച്ചാൽ നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന ആളെയാണ് രാജാവാക്കേണ്ടത്. നിന്റെ സഹോദരരിൽ നിന്ന് മാത്രമേ രാജാവിനെ വാഴിക്കാവൂ, പരദേശിയെ ഒരിക്കലും രാജാവാക്കരുത്. ഇനി വചനം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രാജാവ് കുതിരകളുടെ എണ്ണം വർദ്ധിപ്പിക്കരുത്. അതിനായി ജനം ഈജിപ്തിലേക്ക് മടങ്ങിപ്പോകാൻ ഇടയാക്കുകയും അരുത്. ഇനി ഒരിക്കലും ആ വഴിയെ തിരികെ പോകരുതെന്ന് കർത്താവ് നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. രാജാവിന് അനേകം ഭാര്യമാരുണ്ടായിരിക്കരുത്, ഉണ്ടെങ്കിൽ അവൻ്റെ ഹൃദയം വഴിതെറ്റിപ്പോകും. രാജാവ് തനിക്ക് വേണ്ടി പൊന്നും വെള്ളിയും അമിതമായി സംഭരിക്കരുത്. വാഗ്ദത്ത നാട്ടിലേക്ക് കാലുകുത്തുന്നതിന് മുമ്പ് മൊവാബ് സമതലത്തിൽ വെച്ച് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ ദൈവം അവശേഷിപ്പിച്ച അനന്തര തലമുറയോട് മോശ നൽകിയ നിർദ്ദേശങ്ങളുടെ ഭാഗമായിരുന്നു ഈ വിവരണം. കൃത്യമായി നൽകപ്പെട്ട ഈ തോറായിലെ, ഈ തിരുവെഴുത്തിലെ ഓരോ വിശദാംശവും തെറ്റിച്ചു എന്നിടത്താണ് സോളമൻ്റെ ജീവിതം വിസ്മൃതിയിൽ ആണ്ടുപോയ ഒരു ജീവിതമായി മാറിയത്. 700 ഭാര്യമാരെയും 300 ഉപനാരിമാരെയും അങ്ങനെ 1000 സ്ത്രീകളെ, അതും എല്ലാ കാനാന്യ ജനതകളിൽ നിന്നും, മൊവാബ്യരിൽ നിന്ന്, അമ്മോന്യരിൽ നിന്ന്, സീദോന്യരിൽ നിന്ന്, ഹിത്യരിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് ഈ വിജാതീയ ഭാര്യമാരെ സ്വന്തമാക്കിയ സോളമൻ ഈ ഭാര്യമാരിലേക്ക് തൻ്റെ ഹൃദയം ചാഞ്ഞുപോയപ്പോൾ അവരുടെ ദേവന്മാരെയും ആരാധിക്കാനും അവരുടെ ദേവന്മാരിലേക്ക് ഹൃദയം ചായാനും അവരെ ആരാധിക്കാനും തുടങ്ങുന്നു. വിജാതീയ ദേവനായ മൊളേക്കിന്, അതായത് കുഞ്ഞുങ്ങളെ ബലിയർപ്പിച്ചിരുന്ന, കുഞ്ഞുങ്ങളുടെ ബലി തനിക്ക് ആരാധനയായി സ്വീകരിച്ചിരുന്ന വിജാതീയ ദേവനായിരുന്നു മൊളേക്ക്. വിജാതീയ ദേവനായ മൊളേക്കിന് പൂജാഗിരി ജെറുസലേം ദേവാലയത്തിന് അഭിമുഖമായി ഉയർന്നു നിന്ന ഒരു കുന്നിൽ.
തനിക്ക് വേണ്ടി സ്വർണവും വെള്ളിയും അമിതമായി അയാൾ സംഭരിച്ചു. കുതിരകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. രഥങ്ങൾക്കും കുതിരകൾക്കും വേണ്ടി ഈജിപ്തിൻ്റെ സഹായം തേടി. എല്ലാ അർത്ഥത്തിലും മോശയിലൂടെ നൽകപ്പെട്ട തിരുവെഴുത്തുകളെയും 2 തവണ ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് നൽകിയ താക്കീതുകളെയും അവഗണിച്ച ഈ മനുഷ്യൻ്റെ തകർച്ച അതിഭയാനകവും അതിദയനീയവും ആയിരുന്നു. ഒടുവിൽ സോളമനിലേക്ക് ദൈവത്തിൽ നിന്ന് അവസാനത്തെ സന്ദേശമെത്തുകയാണ്. ദൈവം പറയുന്നു, രാജ്യം ഞാൻ നിന്നിൽ നിന്നെടുത്ത് നിന്റെ ദാസന് നൽകും. എന്നാൽ സമ്പൂർണ്ണമായി രാജ്യം നിന്റെ അനന്തരാവകാശിക്ക് നഷ്ടപ്പെടില്ല. എൻ്റെ ദാസനായ ദാവീദിനെ ഓർത്ത് നിന്റെ കാലശേഷം മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. അങ്ങനെ കലാപം ആരംഭിക്കുകയാണ്. 3 വ്യക്തികൾ സോളമനെതിരെ ഉയരുന്നു. ഏദോമിനായ ഹദാദ്, ഏലിയാദായുടെ മകൻ റസോൺ, എഫ്രാമിനായ ജെറോബോവാം. ഇതിൽ ജെറോബോവാമാണ് പിന്നീട് വില്ലനായി അവതരിക്കുന്നതും രാജ്യവിഭജനത്തിന് കാരണമാകുന്നതും. പ്രവാചകനായ അഹിയ ജെറുസലേമിൽ നിന്ന് തിരികെ മടങ്ങുന്ന ജെറോബാവിനെ വഴിമധ്യേ വയലിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ 10 ഗോത്രങ്ങളുടെ രാജാവായി അവൻ മാറുമെന്ന ദൈവിക സന്ദേശം ജെറോബോവാമിന് നൽകുന്നു. അങ്ങനെ അവിശ്വസ്തതയുടെയും ദൈവത്താൽ തിരസ്കരിക്കപ്പെട്ട പരാജയപ്പെട്ട ഒരു ജീവിതത്തിൻ്റെയും ഉടമയായി സോളമൻ മരിക്കുകയും മകൻ റെഹോബോവാം രാജാവാവുകയും ചെയ്യുന്നിടത്താണ് വിഭക്ത രാജ്യത്തിൻ്റെ, വിഭജിത രാജ്യത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. മനോഹരമായ ചില ഓർമ്മപ്പെടുത്തലുകളും താക്കീതുകളും നൽകിക്കൊണ്ടാണ് ഇന്നത്തെ വായന അവസാനിക്കുന്നത്. ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളെ ഗൗരവമായി എടുക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ജ്ഞാനിയിൽ നിന്ന് മൂഢനിലേക്കുള്ള ഒരു യാത്ര ഏതൊരാളുടെയും സാധ്യതയാണെന്ന് ഞങ്ങളറിയുന്നു. ജ്ഞാനിയായ സോളമൻ ഒടുവിൽ എല്ലാ ജ്ഞാനവും അസ്തമിച്ച് മൂഢനായി അന്യദൈവാരാധനയിൽ ആത്മനാശം പോലും സംഭവിക്കുന്ന അവസ്ഥയിൽ എത്തപ്പെട്ട് മരണത്തിന് കീഴടങ്ങുന്നിടത്ത് കർത്താവെ, എങ്ങനെ നന്നായി ആരംഭിച്ച ഒരാൾക്ക് മോശമായി പൂർത്തിയാക്കാൻ കഴിയും എന്ന മുന്നറിയിപ്പ് ബൈബിൾ നൽകുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. നല്ല കർത്താവെ, അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ മഹത്വം അന്വേഷിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി സമ്പത്ത് സമാഹരിച്ച് വർദ്ധിപ്പിക്കുകയും കർത്താവെ, ഞങ്ങളുടെ ഹൃദയം അങ്ങ് വിലക്കിയിട്ടുള്ള വ്യക്തികളിലേക്കും സ്ഥലങ്ങളിലേക്കും തിരിയുകയും ഞങ്ങൾ എഴുതപ്പെട്ട അങ്ങയുടെ വചനം ഒരു മനസാക്ഷിക്കുത്തമില്ലാതെ ലംഘിക്കുകയും ചെയ്യുമ്പോൾ സഭാപ്രസംഗകനിൽ വായിച്ചതുപോലെ കർത്താവെ, ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് ജ്ഞാനമില്ലാതെ പോയി ചത്ത ഈച്ച പരിമളദ്രവ്യത്തിൽ ദുർഗന്ധം കലർത്തുന്നത് പോലെ കർത്താവെ, എല്ലാ നന്മകളും അവസാനിക്കുന്ന ഒരിടത്തേക്ക് ഞങ്ങൾ എത്തിച്ചേരുമെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. എല്ലാവർക്കും മരണമുണ്ടെന്നും ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് തോന്നുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് ദൈവത്തെ തേടണമെന്നും സഭാപ്രസംഗകനിലൂടെ ഓർമ്മിപ്പിച്ചതുപോലെ കർത്താവ്, എല്ലാറ്റിൻ്റെയും പരിസമാപ്തി, നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും ദൈവം നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്ന് ഇന്നത്തെ വായനയിൽ ഓർമ്മിച്ചതുപോലെ എപ്പോഴും അങ്ങയ്ക്ക് മുമ്പാകെ കണക്ക് കൊടുക്കേണ്ടവരാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, നാളെ മുതൽ നമ്മൾ ഈ രക്ഷാകര ചരിത്രത്തിൻ്റെ സ്റ്റോറി ലൈൻ തുടരുമ്പോൾ നമുക്ക് വായിക്കേണ്ടത് വിഭക്ത രാജ്യം, വിഭജിത രാജ്യം എന്ന കാലഘട്ടമാണെങ്കിലും നമ്മളതിനു മുമ്പ് നേരത്തെ ചെയ്തതുപോലെ, നമ്മൾ പുതിയ നിയമത്തിൽ നിന്ന് യോഹന്നാൻ്റെ സുവിശേഷം വായിച്ചതുപോലെ മിശിഹായിലേക്കുള്ള ഒരു പരിശോധനാ മുനമ്പ്, മിശിഹായിലേക്കുള്ള ഒരു എത്തിനോട്ടം അത് നമ്മൾ നടത്തുകയാണ്. അതിനെ നമ്മളിനി വായിക്കാൻ പോകുന്നത് മർക്കോസിൻ്റെ സുവിശേഷമാണ്. അങ്ങനെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള വായനയാണ് അടുത്ത 8 ദിവസങ്ങളിൽ നമ്മൾ നടത്താൻ പോകുന്നത്. മിശിഹായിലേക്കുള്ള അടുത്ത പരിശോധനാ മുനമ്പാണത്. ആ വായനയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ വിഭജിത രാജ്യത്തിലേക്കുള്ള ആ കാലഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നാളെ മുതൽ 8 ദിവസത്തേക്ക് നമ്മൾ വായിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് ആയിരിക്കും. നിങ്ങളുടെ ഈ ദിവസം വളരെ അനുഗ്രഹീതമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ കൃപാവരം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.